കുന്നോത്ത് സെന്റ് ജോസഫ് യു.പി. സ്കൂളിൽ ഇക്കോ ക്ലബ്ബ്, നല്ല പാഠം സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളായ ക്ലമന്റ് മാത്യു, ജസ്റ്റിൻ, ഷെൻസ ഫാത്തിമ, മുഹമ്മദ് അമീർ തുടങ്ങിയവർ സ്കൂളിൽ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ബിജു കുറുമുട്ടം അധ്യക്ഷനായ ചടങ്ങിൽ PTA president Sinu, അധ്യാപകരായ ഷഹീർ എ, സിന്ധു ജോസഫ്, സിസ്റ്റർ ജോജി ജോസ്, ജ്യോതി എം.ജെ., അഖിൽ ഡൊമിനിക്, അഞ്ജു മാത്യു എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന ഔഷധ ചെടികളും സ്കൂൾ അങ്കണത്തിൽ നട്ടു. കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും നടത്തി.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.